റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, ദീനിന്റെ പേരിൽ വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ വസിയത്ത് നിറവേറ്റുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും പലപ്പോഴും പറയുന്ന പരിഭവങ്ങളിലൊന്നാണ് തുടങ്ങിവെച്ച ആരാധനകൾ തുടർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, മുസ്ഹഫ് കയ്യിലെടുത്താൽ വിചാരിച്ചത്ര ഓതിത്തീർക്കാൻ പറ്റുന്നില്ല, ദാനം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പിശുക്ക് പിടികൂടുകയാണ്, രാത്രി നിസ്കാരങ്ങൾ പലപ്പോഴും തുടങ്ങിവെക്കും, എന്നാൽ അത് എത്രയും പെട്ടെന്ന് നിർത്തലാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതൊരു പ്രശ്നമാണ്. എന്നാൽ ഇതിനുള്ള കൃത്യമായ പരിഹാരം വിശുദ്ധ ഖുർആൻ നമുക്ക് നിർദ്ദേശിച്ച് തന്നിട്ടുണ്ട്. എല്ലാത്തിനുമുള്ള പരിഹാരമാണല്ലോ വിശുദ്ധ ഖുർആൻ നമുക്ക്. ഏതേത് മേഖലയാണെങ്കിലും, നമ്മുടെ വിശ്വാസരംഗമാകട്ടെ, ഇബാദാത്തുകളാകട്ടെ, സ്വഭാവരംഗങ്ങളിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരമാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ആ പരിഹാരം മറ്റൊന്നുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സത്യസന്ധത പുലർത്തുക എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു അമല് ചെയ്യുമ്പോഴും നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കൃത്യമായി മനസ്സിലാക്കി സത്യസന്ധമായി അമല് ചെയ്യുക എന്നുള്ളതാണ്. ആർക്കോ വേണ്ടിയിട്ടല്ല, ആരെങ്കിലും എന്നെപ്പറ്റി നല്ലത് വിചാരിക്കട്ടെ എന്ന മനസ്സോടുകൂടിയല്ല, മറിച്ച് സത്യസന്ധമായും എൻ്റെ റബ്ബിനെ ബോധ്യപ്പെടുത്തണം എന്ന വിചാരത്തോടുകൂടി ആരെങ്കിലും അമലുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ സത്യസന്ധതക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അംഗീകാരം നൽകുന്നതാണ് എന്നാണ്. സൂറത്തുൽ ബഖറയിൽ അതിൻ്റെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു ചില പുണ്യങ്ങളെ എടുത്തു പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖ് വൽ മഗ്രിബ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞ് നിങ്ങളുടെ മുഖം തിരിക്കുന്നതല്ല പുണ്യം, മറിച്ച് പുണ്യമെന്ന് പറഞ്ഞാൽ ഓരോ പുണ്യങ്ങൾ അള്ളാഹു എടുത്തിങ്ങനെ പറഞ്ഞ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യീൻ. ഈമാൻ കാര്യങ്ങളിൽ കൃത്യമായി അടിയുറച്ച് വിശ്വസിക്കുകയും വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വബ്നി സബീൽ വബ്ന സബീലി വസ്സായിലീന വഫിർ റിഖാബ്.
സമ്പത്ത് അതിന്റെ അവകാശികളായ ആളുകൾക്ക് ദാനം നൽകുകയും ചെയ്യുന്നതാണ് പുണ്യം. തീർന്നില്ല, വ അഖാമസ്സലാത്ത വ ആത സക്കാ, നിസ്കാരവും സക്കാത്തുമൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുന്നതാണ് പുണ്യം. വൽ മൂഫൂന ബിഅഹ്ദിഹിം ഇദാ ആഹദു, കരാറുകൾ ഏറ്റുവാങ്ങിയാൽ കൃത്യമായി നിറവേറ്റുകയാണ് നിറവേറ്റുക എന്നതാണ് പുണ്യം. വസ്സാബിരീന ഫിൽ ബഅസാഇ വദ്ദറാഇ വഹീനൽ ബഅസ്, പട്ടിണിയും പരിവട്ടവുമായി കഴിയേണ്ടി വന്നാലും അവിടെയൊന്നും അള്ളാഹുവിനെ പഴിക്കാതെ അള്ളാഹുവിനോട് സൽവിചാരം വെച്ച് പുലർത്തി രോഗം വന്നാലും എന്ത് തന്നെ വന്നാലും യുദ്ധഭൂമിയിൽ പെട്ടുപോയാലും അവിടെ കൃത്യമായി അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി സത്യസന്ധതയോടുകൂടി ക്ഷമ അവലംബിക്കുക എന്നുള്ളതാണ് പുണ്യം എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, ഉലായികല്ലദീന സദഖൂ, അവരാണ് യഥാർത്ഥത്തിൽ സത്യസന്ധത പുലർത്തിയവർ. വ ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ മുത്തഖീങ്ങളായ ആളുകൾ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് മുത്തഖീങ്ങൾ മാത്രമാണ്. വ ഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഒരുക്കിയതാണ് സ്വർഗം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മളുടെ ഇബാദാത്തുകളിൽ നമ്മളുടെ നമ്മൾ ചെയ്യുന്ന ഏതൊരു പുണ്യത്തിലാവട്ടെ സത്യസന്ധത, അള്ളാഹുമായിട്ടുള്ള സത്യസന്ധത നമ്മൾ പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അതായത് സത്യസന്ധത എന്നുള്ളത് എല്ലാ നന്മയുടെയും അടിസ്ഥാനമാണ്, എല്ലാ നന്മയിലേക്കുമുള്ള താക്കോലാണ് സത്യസന്ധത. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. തീർച്ചയായും സത്യസന്ധത നന്മയിലേക്ക്, പുണ്യത്തിലേക്ക് നയിക്കും, പുണ്യമാകട്ടെ സ്വർഗത്തിലേക്കും. വ ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവാകട്ടെ നുണയാകട്ടെ അസത്യമാകട്ടെ അത് ഫുജൂറിലേക്ക്, തെമ്മാടിത്തത്തിലേക്ക് നയിക്കുമെന്നാണ്. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, കളവാകട്ടെ അതല്ലെങ്കിൽ ഈ തെമ്മാടിത്തരം എന്നുള്ളത് നരകത്തിലേക്കും ഒരു മനുഷ്യനെ നയിച്ചു കൊണ്ടുപോകും. വ ഇന്ന റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ, ഒരു മനുഷ്യൻ ഇങ്ങനെ കളവ് പറഞ്ഞു പറഞ്ഞ് അവൻ നരകത്തിലേക്ക് എത്തും. അതേപോലെ അള്ളാഹുവിന്റെ അടുക്കൽ അവൻ കദ്ദാബ് എന്ന് വിളിക്കപ്പെടും, രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. എങ്കിൽ ഈ സത്യസന്ധത അള്ളാഹുവിനോടാണ് ഏറ്റവും നമ്മൾ പാലിക്കേണ്ടത്. ഈ അസത്യം നമ്മൾ വെടിയേണ്ടത് അള്ളാഹുവിന്റെ മുമ്പിലാണ്, അല്ലെ? അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് അതാണ്. സത്യം സത്യം പറയുകയും സത്യം പറയുന്നവരുടെ കൂടെ നിൽക്കുകയും വേണമെന്നാണ് കൽപ്പിച്ചിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യം പറയുന്നവരുടെ കൂടെ കൂടുകയും ചെയ്യണം.
നോക്കൂ, സത്യം പറയുകയും സത്യം പറയുന്നവരുടെ കൂടെ ആ കൂട്ടായ്മയിലാണ് കൂടേണ്ടതെന്നാണ്. അസത്യ അസത്യം പറയുന്നവരുടെ കൂടെ കൂടിയാലോ, നമ്മൾ അസത്യം പറയാത്തവരാണെങ്കിൽ പോലും അസത്യം പലതും നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. എത്ര എത്ര ആളുകളാണ് ശിർക്കാരോപിക്കുന്നത്. തൗഹീദുള്ള ആളുകളെ ശിർക്കാരോപിക്കുന്നത് നമുക്ക് കാണാം. അതല്ലെങ്കിൽ മൻഹജിൽ നിന്ന് പുറത്താക്കുന്ന പല ആളുകളെയും കാണാം. തൗഹീദുള്ള പ്രബോധകന്മാരെ, തൗഹീദുള്ള സലഫിയത്തുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ ഇത്തരത്തിൽ ശിദ്ദത്ത് കൂടിയും അതല്ലെങ്കിൽ തലതിരിഞ്ഞുമൊക്കെ സലഫിയത്തിൽ നിന്നും അഹ്ലുസുന്നയിൽ നിന്നുമൊക്കെ മൻഹജിൽ നിന്നുമൊക്കെ പുറത്താക്കുന്ന പലരെയും നമുക്ക് കാണാം. അതുകൊണ്ട് കൂനു മഅ സാദിഖീൻ, ഏതാണെങ്കിലും ഏത് കളവാണെങ്കിലും ആ കളവിൽ നമ്മൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ദുനിയാവിൽ പ്രധാനമായും മൂന്ന് അള്ളാഹു അള്ളാഹുവോട് അസത്യം പുലർത്തുന്ന മൂന്ന് പ്രധാന വിഭാഗമാണ്. ഒന്ന് മുശ്രിക്കീങ്ങൾ, അള്ളാഹുവിൽ ശിർക്ക് വെച്ച് പുലർത്തുക എന്നുള്ളത്. ഏറ്റവും വലിയ സത്യത്തെ നിരാകരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ സത്യത്തെ നിരാകരിച്ച് അള്ളാഹുവിന് ഇതര ദൈവങ്ങളുണ്ട് എന്ന് സങ്കല്പിക്കുകയും അതിന്റെ പിന്നാലെ പോകുകയും ചെയ്യുക എന്നതാണ് ശിർക്ക് എന്നുള്ളത്. ഇനി രണ്ടാമത്തേത് ഇൽഹാദാണ്, നിരീശ്വരവാദം, നിർമ്മതവാദം. അള്ളാഹു എന്ന സത്യത്തെ തന്നെ നിഷേധിക്കുകയാണവർ. എന്നിട്ട് സ്വന്തം ബുദ്ധിയെയും എല്ലാത്തിനെയും പണയം വെക്കുന്ന ഒരവസ്ഥ, ബുദ്ധിയോട് മല്ലിടുകയാണവർ യഥാർത്ഥത്തിൽ. മൂന്നാമത്തെ വിഭാഗം മുനാഫിക്കുകളാണ്. മുനാഫിക്കുകളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ബാഹ്യമായി പ്രത്യക്ഷമായി അവർ സത്യം അംഗീകരിച്ച് നടിക്കുന്നവരാണ്. എന്നാൽ ആന്തരികമായി സത്യത്തോട് മല്ലിടുന്ന ആളുകൾ, അള്ളാഹുവോട് കളവ് വെച്ച് പുലർത്തു പുലർത്തുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ മുനാഫിക്കുകൾ എന്നുള്ളത്. ഈ മൂന്ന് വിഭാഗങ്ങളിൽ നിന്നും വിശ്വാസികളായ ആളുകൾ മാറി നിൽക്കേണ്ടതാണ്. നോക്കൂ, നമ്മളോ നമ്മൾ ആരോടെങ്കിലും ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ വരെ നമുക്ക് ചിലപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാം അറിയുന്ന, നമ്മളുടെ ഹൃദയം അറിയുന്ന, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അറിയുന്ന, ഹൃദയങ്ങൾ ഒളിപ്പിച്ചു വെച്ച് എല്ലാം അറിയുന്ന ആ റബ്ബിന്റെ മുന്നിൽ എങ്ങനെയാണ് നമ്മൾക്ക് കളവ് വെച്ച് പുലർത്താൻ സാധിക്കുക? അല്ലെ? അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു മനുഷ്യന്, അള്ളാഹുവിന്റെ അസ്മാ ഉവ സിഫാത്തുകൾ കൃത്യമായി മനസ്സിലാക്കിയ ഒരു മനുഷ്യന്, അള്ളാഹുവിന്റെ അചഞ്ചലമായ അതല്ലെങ്കിൽ അത്ഭുതകരമായ സൃഷ്ടിപ്പിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരിക്കലും കളവ് പറയാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്താ അള്ളാഹുവിന്റെ മുമ്പിൽ കളവ് പറയുക എന്ന് പറഞ്ഞാൽ? മുനാഫിഖ് അതിനൊരു തെളിവാണ്. ഡയലോഗ് അടിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ പറയും. എന്നാൽ അത് അള്ളാഹുവിന്റെ മുമ്പിൽ സത്യസന്ധമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്.
ചരിത്രത്തിൽ ചില സത്യസന്ധതകൾ നമ്മൾക്ക് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരു അറാബിയായ മനുഷ്യൻ വരുന്നുണ്ട്. അറാബി എന്ന് പറഞ്ഞാൽ ബദവിയാണ്, വലിയ സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. റസൂലിന്റെ കാര്യത്തിൽ ബൈഅത്ത് ചെയ്യുകയും ഈമാൻ സ്വീകരിക്കുകയും നിങ്ങളുടെ കൂടെ ഹിജ്റക്ക് വരാം റസൂലെ എന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തൊട്ടടുത്തുണ്ടാകുന്ന ഒരു യുദ്ധത്തിൽ വെച്ച് അദ്ദേഹം പങ്കെടുക്കുന്നു. യുദ്ധം വിജയകരമാകുന്നു. ആ യുദ്ധത്തിൽ യുദ്ധാർജിത സ്വത്ത് ഗനീമത്ത് ലഭിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗനീമത്ത് ഓഹരി വെച്ചതിന് ശേഷം സ്വഹാബികൾ ചില സ്വഹാബികളുടെ കയ്യിൽ കൊടുത്ത് ഇന്ന മനുഷ്യന് കൊടുക്കണം, ആ അറാബിക്ക് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. അറാബിയുടെ അടുക്കൽ വന്നപ്പോ അറാബി ചോദിച്ചു, ഇത് കൊടുത്തപ്പോ അറാബി ചോദിച്ചു, മാ ഹാദാ, ഇതെന്താണ്? അവർ പറഞ്ഞു, റസൂലുള്ള വീതിച്ച് തന്നതാണ് നിങ്ങൾക്ക്. ഈ സ്വത്തെടുത്ത് വന്ന് റസൂലിന്റെ മുന്നിൽ വന്ന് ചോദിക്കുകയാണ്, മാ ഹാദാ, ഇതെന്താണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ വീതിച്ച് നൽകിയതാണിത് നിനക്ക്, നിനക്ക് ന്യായമായും നിനക്ക് കിട്ടേണ്ട സ്വത്താണിത് എന്ന് പറഞ്ഞു. അദ്ദേഹം തിരുത്തുകയാണ്, മാ അലാ ഹാദാ തബഅതുക, നബിയെ ഞാൻ നിങ്ങളെ കൂടെ കൂടിയത് ഈ സ്വത്തിന് വേണ്ടി അല്ല റസൂലേ. വലാകിൻ ഇത്തബഅതുക അലാ അൻ ഉർമാ ഇലാ ഹാഹുന, നബിയെ നിങ്ങൾ ഇത് കണ്ടോ, ഇത് കണ്ടോ എന്ന് പറഞ്ഞ് വഅശാറ ഇലാ ഹൽഖിഹി ബിസഹ്മിൻ ഫഅമൂത ഫഅദ്ഖുലൽ ജന്ന. ആ മനുഷ്യൻ പറയാണ്, നബിയെ നിങ്ങൾ ഈ ഈ തൊണ്ട കണ്ടോ, ഈ എന്റെ ഹൽക്ക് കണ്ടോ, ഇവിടെ വന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു അമ്പ് തറക്കണം, എന്നിട്ട് ഷഹീദായിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എത്തണം, അത് മാത്രമാണ് എന്റെ ഉദ്ദേശം എന്ന് ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ തസ്ദുഖില്ലാഹ യസ്ദുഖ്ക, നീ സത്യമാണ്, അള്ളാഹുവിനോട് സത്യമാണ് പറയുന്നതെങ്കിൽ, കേവലം ഒരു ഡയലോഗല്ല എങ്കിൽ അള്ളാഹു അത് സത്യപ്പെടുത്തി തരും, നിനക്ക് അള്ളാഹു അത് സത്യപ്പെടുത്തി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് യുദ്ധം തുടങ്ങി. യുദ്ധം കഴിഞ്ഞതിന് ശേഷം ചില മയ്യത്തുകൾ ഇങ്ങനെ കൊണ്ടുവന്നു എന്നാണ്. അങ്ങനെ ഒരു മയ്യത്ത് കൊണ്ടുവരുമ്പോ ഒരു മനുഷ്യന്റെ തൊണ്ടയിൽ അമ്പ് തറച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടയുടനെ അഹു അഹുവ അഹു അഹുവ, അത് അദ്ദേഹം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചോദിച്ച അറാബിയാണോ എന്ന് അത്ഭുതത്തോടുകൂടി ചോദിക്കുകയാണ്. അവർ പറഞ്ഞു, അതേ റസൂലെ, അദ്ദേഹം തന്നെയാണ്. റസൂലുള്ള പറഞ്ഞു, സദഖല്ലാഹ് ഫസദഖഹു, അള്ളാഹുവിനോട് അദ്ദേഹം സത്യം പറഞ്ഞു, അള്ളാഹു അത് സത്യമായി പുലർത്തിക്കൊടുത്തു. സുമ്മ കഫനഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജുബ്ബത്തിൻ നബി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജുബ്ബ ഊരി തന്റെ ജുബ്ബയിലാണ് അദ്ദേഹത്തെ മറമാടിയതെന്നാണ്. എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഇമാമ നിന്ന് നിസ്കരിച്ചു എന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനോട് നമ്മൾ സത്യസന്ധമായി എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് സത്യപ്പെടുത്തി തരുമെന്നാണ്. ഇനി നേരെ തിരിച്ച് സത്യസന്ധത ഇല്ലാത്ത ചില ആളുകളെ പറ്റി സൂറത്തു തൗബയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവരെന്താ പറയുന്നത്? വമിൻഹും മൻ ആഹദല്ലാഹ ലഇൻ ആതാനാ മിൻ ഫദ്ലിഹി. അള്ളാഹുവിന് ചില ആളുകൾ കരാറ് വാങ്ങിയവരുണ്ട്. ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ്സാലിഹീൻ. അള്ളാഹു നമ്മൾക്ക് സമ്പത്ത് നൽകിയാൽ, അള്ളാഹുവിന്റെ ഔദാര്യം ഞങ്ങൾക്ക് നൽകിയാൽ, ലനസദ്ദഖൻ ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ്സാലിഹീൻ, നമ്മൾ ദാനം ചെയ്യാം, സാലിഹീങ്ങളായിട്ട് മാറാം എന്നവർ പറഞ്ഞു എന്നാണ്. ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി ബഖിലൂ ബിഹി. അള്ളാഹു അവർക്ക് നൽകിയപ്പോളോ പിശുക്ക് അവരെ പിടികൂടുകയും പിശുക്കുകയും അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു എന്നാണ്. ഫഅഅഖബഹും നിഫാഖൻ ഫീ ഖുലൂബിഹിം ഇലാ യൗമി യൽഖൗനഹു ബിമാ അഖ്ലഫുല്ലാഹ മാ വഅദൂഹു വബിമാ കാനൂ യക്ദിബൂൻ. അങ്ങനെ അള്ളാഹുവിന്റെ കരാറ് ലംഘിച്ചതിന്റെ ഫലമായിട്ട്, കളവ് പറഞ്ഞതിന്റെ ഫലമായിട്ട് അള്ളാഹു അവർക്ക് നൽകിയ ശിക്ഷ എന്തെന്നറിയുമോ? ഈ ലോകത്ത് വെച്ച് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് അള്ളാഹു അവർക്ക് നൽകിയത്. എന്താ? അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു നിഫാഖ് ഇട്ടുകൊണ്ടേയിരുന്നു എന്നാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരേക്കും അവരുടെ ഹൃദയങ്ങളിൽ നിഫാഖ് ഇട്ട് കൊടുത്തു എന്നാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖീങ്ങളാകട്ടെ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് അവരുടെ ശിക്ഷ എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, അള്ളാഹുവിന്റെ കരാറ് അവർ പാലിച്ചില്ല, കളവാണ് അവർ പറഞ്ഞത്. അള്ളാഹു സമ്പത്ത് നൽകിയാൽ നമ്മൾ ദാനം ചെയ്യാമെന്നവർ പറഞ്ഞിരുന്നു. അള്ളാഹു നൽകിയപ്പോഴോ അവർ പിശുക്ക് കാണിക്കുകയും അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു എന്നുള്ളതാണ്. എല്ലാ കാലത്തെയും സത്യസന്ധർ അല്ലെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സാദിഖൂൻ. യഥാർത്ഥ വിശ്വാസം വെച്ച് പുലർത്തുകയും ആ വിശ്വാസത്തിന് അത് അനുസൃതമായിട്ടുള്ള അമലുകൾ ചെയ്യുന്നവരുമാണ് യഥാർത്ഥത്തിൽ. വെറും ഡയലോഗ് അടിക്കുന്നവരല്ല, അള്ളാഹുവിന് സത്യം സത്യസന്ധത പുലർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ സത്യവാൻമാർ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സത്യസന്ധാ സന്ധ്യ സത്യസന്ധതയുള്ളവരായി മാറേണ്ടതുണ്ട്. ആ സത്യസന്ധത പാലിക്കാൻ ഏറ്റവും അർഹൻ നമ്മളുടെ ഹൃദയം അറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. എങ്കിൽ നമ്മൾ തുടങ്ങി വെച്ച അമലുകൾ, ആരാധനകൾ അതെല്ലാം നമ്മൾക്ക് കൃത്യമായി നിറവേറ്റി കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് ഗുണങ്ങൾ, നന്മകൾ ചെയ്യാൻ നമ്മൾക്ക് സ്ഥിരത ലഭിക്കും എന്ന ഗുണം മാത്രമല്ല സത്യസന്ധതക്കുള്ളത്, മറിച്ച് ഒരുപാട് ഗുണങ്ങൾ ഈ സത്യസന്ധത പാലിക്കുന്നവർക്ക് ലഭിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സത്യസന്ധത പുലർത്തുന്ന, പാലിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ വിശ്വ ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ അള്ളാഹുവോട്, നമ്മുടെ റബ്ബിനോട് സത്യസന്ധതയുള്ളവരായി തീരുക എന്നുള്ളതാണ്. അങ്ങനെ സത്യസന്ധത നമ്മൾക്കുണ്ട് എങ്കിൽ അതിലുള്ള ഏറ്റവും വലിയ ഒരു ഗുണം എന്നുള്ളത്, ഒരു നേട്ടം എന്നുള്ളത്, അവരാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്, അവർക്കാണ് വിജയമുള്ളത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, മൻ സഅല അല്ലാഹ തആല ഷഹാദത ബിസിദ്ഖിൻ, ആരെങ്കിലും അള്ളാഹുവിനോട് ഷഹാദത്തിനെ ചോദിച്ചാൽ, റബ്ബേ എനിക്ക് ഷഹീദാകണം, നിന്റെ മാർഗത്തിൽ ഷഹീദാകണം എന്നാരെങ്കിലും ആഗ്രഹിച്ച് അത് അള്ളാഹുവിനോട് സത്യസന്ധതയോടുകൂടി സിദ്ഖോടുകൂടി ചോദിച്ചു കഴിഞ്ഞാൽ, ബല്ലഗഹുല്ലാഹു മനാസില ശുഹദാഇ വഇൻ മാത അലാ ഫിറാശിഹി, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ വീട്ടിൽ വെച്ച് തന്റെ വിരിപ്പിൽ വെച്ച് മരിച്ചതാണെങ്കിൽ പോലും അവനെ ഷഹീദിന്റെ പദവിയിലേക്ക് അവനെ ഉയർത്തുമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ, ഇത് വലിയൊരു നേട്ടമാണ്. സത്യസന്ധമായി അള്ളാഹുവിനോട് ഒരു കാര്യം തേടിയാൽ അത് അള്ളാഹു പുലർത്തിത്തരുമെന്നുള്ളതിന് തെളിവാണ്. ഇനി നോക്കൂ, മറ്റൊരു ഗുണമെന്നുള്ളത്, സത്യസന്ധതക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മളുടെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ബാധിച്ചാൽ, മുസീബത്ത് ബാധിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സത്യസന്ധമായിട്ട് റബ്ബിനോട് നമ്മൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതുമൂലം നമ്മൾക്ക് രക്ഷ ലഭിക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കേട്ട ഒരു ചരിത്രമാണ്, മുൻകഴിഞ്ഞ സമുദായത്തിൽപ്പെട്ട മൂന്നാളുകൾ ഗുഹയിൽ പ്രവേശിച്ചു. ആ ഗുഹയുടെ മുഖഭാഗം അട പാറ വന്നടയുകയും ചെയ്തു എന്നുള്ളത്. അങ്ങനെ ആ മൂന്നാളുകൾ എന്താ ചെയ്തത്? റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അവര് മുമ്പ് ചെയ്ത നന്മകളെ വെച്ച് എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാണ് ആ മുഖഭാഗം, ആ പാറ നീങ്ങാനുള്ള കാരണം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അവരെന്താ ചർച്ച ചെയ്തത്? പരസ്പരം ആ ഗുഹയുടെ അകത്ത് കുടുങ്ങിക്കഴിഞ്ഞ ആ ആളുകൾ പറഞ്ഞതെന്താ അറിയോ? ഇന്ന ഇന്നഹു വല്ലാഹി യാ ഹൗലായി ലാ യുൻജീകും ഇല്ല സിദ്ഖ്.
വല്ലാഹി തന്നെയാണ് സത്യം, നിങ്ങളെ അതല്ലെങ്കിൽ നമ്മളെ രക്ഷിക്കുന്നത് അള്ളാഹുവോട് എന്തെങ്കിലും സിദ്ഖായിക്കൊണ്ട് സത്യസന്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതെടുത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാം. ഫൽയദ്ഉ കുല്ലു റജുലിൻ മിൻകും ബിമാ യഅലമു അന്നഹു ഖദ് സദഖ ഫീഹി. സത്യസന്ധമായി ചെയ്ത എന്തെങ്കിലും അമലുണ്ട് എങ്കിൽ അത് വെച്ച് പ്രാർത്ഥിക്കാം, എങ്കിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്. അതിൽ മൂന്നാളുകളും പ്രാർത്ഥിച്ചു. ഒരാൾ പ്രാർത്ഥിച്ചു. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിന് ഒരു കൂലിപ്പണിക്കാരനുണ്ടായിരുന്നു. കൂലി കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പൈസ സമ്പത്ത് കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത് എടു എടുത്തു വെക്കുകയും കൃഷി വാങ്ങുകയും അതിൽ ആടും മാടുമൊക്കെ വാങ്ങി ഒരുപാട് സ്വത്താവുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ആ കൂലിപ്പണിക്കാരൻ വന്നപ്പോ എന്റെ എന്റെ കൂലി എവിടെയെന്ന് ചോദിച്ചപ്പോ അയാൾ ആ കിടക്കുന്ന വലിയ സ്വത്തിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഈ പണിക്കാരൻ ചോദിച്ചു, എന്നെ കളിയാക്കുകയാണോ നിങ്ങൾ? അല്ല, നിങ്ങൾക്കുള്ള ആ പൈസയിൽ നിന്ന് സമ്പത്തിൽ നിന്ന് എടുത്തു വെച്ച സ്വത്താണിത് എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അത് കൊണ്ടുപോയി എന്നാണ് അയാൾ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ റബ്ബേ, ഇത് ഞാൻ നിനക്ക് സത്യസന്ധമായി വേറെ ആർക്കും കാണിക്കാൻ വേണ്ടിയല്ല, നിനക്ക് സത്യസന്ധമായി ചെയ്തതാണെങ്കിൽ നിന്റെ പ്രാർത്ഥന സ്വീകരിക്കണേ, ഈ പാറ ഇതിൽ നിന്ന് ഒരൽപ്പം നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചതാണ്. ഫൻസാഹത് അൻഹു മുസ്സഖ്റ. അങ്ങനെ ഒരൽപ്പം പാറ നീങ്ങി. രണ്ടാമത്തെ ആൾ, അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന അന്നഹു കാന ലീ അബവാനി ശൈഖാനി കബീറാനി. അദ്ദേഹത്തിന് രണ്ടാമത്തെ ആൾക്ക് രണ്ട് അദ്ദേഹത്തിന് മാതാപിതാക്കളുണ്ടായിരുന്നു വയസ്സായ. അവർക്ക് എന്നും പാല് കൊടുത്തോണ്ടായിരുന്നു. സ്വന്തം ആട്ടിൽ നിന്ന് പാല് കറന്ന് എല്ലാ ദിവസവും കൊടുത്തിരുന്നു. ഒരു ദിവസം വൈകി വന്നപ്പോ അവർ ഉറങ്ങിയിരുന്നു. അങ്ങനെ ഉണർത്തിയില്ല. ഉറക്കം കെടുത്താൻ അദ്ദേഹം വിചാരി ഉദ്ദേശിച്ചില്ല. തന്റെ മക്കൾ കരയുന്നുണ്ടായിരുന്നു വിശന്നിട്ട്, ഞങ്ങൾക്ക് പാല് തരൂ ഉപ്പാ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ മാതാപിതാക്കളോടുള്ള ഇഷ്ടം കാരണം അദ്ദേഹം കൊടുത്തില്ല എന്നാണ്. രാവിലെ വരെ അദ്ദേഹം ഉറങ്ങാതെ ഇരുന്നു. ഉണർന്നപ്പോ മാതാപിതാക്കൾക്ക് കൊടുത്തതിന് ശേഷമേ മക്കൾക്ക് കൊടുത്തത്. എങ്കിൽ ബിർറുൽ വാലിദൈൻ എന്നുള്ള ആ ഏറ്റവും വലിയൊരു പുണ്യം, റബ്ബേ ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് ചെയ്തത്, നീ അത് എന്നിൽ നിന്ന് സത്യസന്ധമായി സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പാറ ഒരൽപ്പം നീക്കണ റബ്ബേ. അങ്ങനെ പാറ നീങ്ങിയതാണ്. ആകാശം ഒരൽപ്പം കാണാൻ തുടങ്ങി. മൂന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്നഹു കാന ലീ ഇബ്നത്തു അമ്മിൻ മിൻ അഹബ്ബിൻ നാസി ഇലയ്യ. എനിക്കൊരു ഒരു ഒരു പെണ്ണുണ്ടായിരുന്നു, ഒരു കസിൻ ഒരു പെണ്ണുണ്ടായിരുന്നു, അവളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളെ ചൂഷണം ചെയ്യാൻ ഒരുപാട് പരിശ്രമിച്ചിരുന്നു. എന്നാൽ അവൾക്കൊരു ആവശ്യം വന്നപ്പോൾ ആ ആവശ്യത്തെ ഞാൻ ദുരുപയോഗം ചെയ്യാൻ തുനിഞ്ഞു നോക്കി. അങ്ങനെ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞപ്പോ ഹറാമിലേക്ക് ഞാൻ പ്രവേശിക്കുന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു.
റബ്ബേ, ഞാൻ അതിൽ നിന്ന് മാറി നിന്നു, ആ ഗുരുതരമായ തെറ്റിൽ നിന്ന് മാറി നിന്നു. ആ മിഅത്ത് ദീനാർ അവൾക്കുള്ള നൂറ് ദീനാർ അവൾക്ക് കൊടുത്ത് ഞാൻ അവളെ വിട്ടേച്ചു. റബ്ബേ, ഇത് ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് ചെയ്തത്, സത്യസന്ധമാണ് എങ്കിൽ നീ ഇത് സ്വീകരിക്കണം റബ്ബേ, പാറ നീ നീക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. ആ പാറ പാടെ അങ്ങ് നീങ്ങുകയും അവര് മൂന്ന് പേരും രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ്. സഹോദരങ്ങളെ, സത്യസന്ധമായി അവർ ചെയ്തതിനുള്ള ഒരു നേട്ടമാണ്. ഏതൊരു പ്രയാസത്തിൽ നിന്നും ഒരു രക്ഷയുണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത് നല്ല കൂട്ടുകാരെ സ്വീകരിക്കുന്ന ഒരു അതിൻ്റെ ഒരു ഗുണമാണ്. നോക്കൂ, ഈ മൂന്നാളുകൾ ഏതെങ്കിലും ഒരാൾ ഇദ്ദേഹത്തിന് നന്മകളില്ല എങ്കിലോ ഒരു പാറ പാറക്കുള്ളിൽ വെച്ച് മരിക്കുമായിരുന്നവർ. അപ്പൊ സത്യസന്ധന്മാരായ ഏറ്റവും നല്ല കൂട്ടുകാരെ സ്വീകരിക്കണം എന്നുകൂടി ഈ ഒരു ഹദീസിൽ നിന്ന്, ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് പണ്ഡിതന്മാർ അതിൽ നിന്ന് നമുക്ക് ഗുണപാഠമായി പഠിപ്പിച്ചു തരികയാണ്. അതേപോലെ മറ്റൊരു ചരിത്രമാണ് അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു. അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, റുബയ്യ ബിൻ ബിൻത് നദർ. അവർ ഒരിക്കൽ ഒരു പെണ്ണിന്റെ പല്ല് പൊട്ടിച്ചു. അബദ്ധവശാൽ ഒരു ഒരു പെണ്ണിന്റെ പല്ല് പൊട്ടിച്ചു എന്നാണ്. അപ്പൊ ഈ ആ പെണ്ണിന്റെ കുടുംബക്കാർ വന്ന് ഖിസാസ് ചോദിച്ചു, അതെന്താ? ഇവളുടെ റുബയ്യന്റെ പല്ലും ഞങ്ങൾക്ക് പൊട്ടിക്കണം. അനസ് റളിയല്ലാഹു അൻഹുവിന് വല്ലാതെ വേദനയുണ്ടായെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊക്കെ ചോദിച്ചു നോക്കി, നബിയെ അവരോടൊന്ന് പറയണം, സമ്പത്ത് നമ്മൾ നൽകാം, എന്നാൽ അത് വിടണം നിങ്ങൾ, പകരം ഇസ്ലാമിന്റെ ശിക്ഷയാണത്, ഇസ്ലാമിക ഭരണമുള്ളിടത്തുള്ള ഖിസാസാണ്, പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്ങനെ അവരെ സമ്മതിക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ്? എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് ഒരു സത്യം ചെയ്തു എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹു ഒരു സത്യം ചെയ്തു, ലാ വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി ലാ തുക്സറു സനിയതുഹാ. റുബയ്യന്റെ പല്ല് അള്ളാഹു തന്നെയാണ് സത്യം, അത് അവർ അത് പൊട്ടിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞു എന്നാണ്. അള്ളാഹുവിൽ സത്യം ചെയ്തു പറഞ്ഞു എന്നാണ്. റസൂല് പറഞ്ഞു, യാ അനസ് കിതാബുല്ലാഹി അൽ ഖിസാസ്. ഖിസാസ് എന്നുള്ളത് അള്ളാഹുവിന്റെ നിർബന്ധമായ ഒരു കാര്യമാണ്, അവരാവശ്യപ്പെട്ടാൽ അത് കൊടുക്കണമെന്നാണ്. ഇദ്ദേഹം സത്യം ചെയ്ത ഉടനെ നിമിഷങ്ങൾക്കകം ആ അവരുടെ ആ പെണ്ണിന്റെ കുടുംബക്കാരൊക്കെ ഫറളിയൽ ഖൗമു വഅഫൗ, പെട്ടെന്ന് അവരുടെ മനസ്സിലൊരു മാറ്റമുണ്ടാവുകയും അവർ വിട്ടുപൊറുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നോക്കൂ, അള്ളാഹുവിന്റെ കൈകളിലാണ് മനുഷ്യരുടെ ഹൃദയം, എല്ലാത്തിന്റെയും ശക്തി അള്ളാഹുവിന്റെ കൈകളിലാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സംഭവം കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന മിൻ ഇബാദില്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളിൽപ്പെട്ട ചില ആളുകളുണ്ട്, മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു, അവൻ അള്ളാഹുവിനെ തൊട്ട് സത്യം ചെയ്താൽ അള്ളാഹു അത് നിറവേറ്റി കൊടുക്കുന്നതാണ് എന്നാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ സത്യം അത് നിറവേറ്റി കൊടുക്കുമെന്നാണ്. അതാരെന്നില്ല സഹോദരങ്ങളെ, സമൂഹത്തിൽ ഏത് നിലയിൽ ജീവിക്കുന്നു എന്നുള്ളതല്ല, അള്ളാഹുവിൽ സത്യസന്ധത പുലർത്തുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഒരു നേട്ടമാണിത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യസന്ധത ഉണ്ടാകണം. നമ്മൾ എന്തെങ്കിലും ഒരു ദാനധർമ്മം ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ സത്യസന്ധത ഉണ്ടാകണം. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വെറും ഡയലോഗ് മാത്രമാകരുത്, മറിച്ച് സത്യസന്ധമായി നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിറവേറ്റിത്തരും എന്നുള്ളതിന് തെളിവാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മുന്നിൽ യാതൊരുവിധ അസത്യവുമില്ലാതെ സത്യസന്ധമായി കാര്യങ്ങൾ അർപ്പിക്കുവാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങൾ അവന്റെ മഹത്തായ ഫള് കൊണ്ട് റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാം പുറത്തു തന്നെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മകൾക്കും തുറവിയും ഉദവിയും ഏകിയേകി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട രോഗികൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫായിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. കച്ചവടങ്ങളിലും ജോലികളിലുമെല്ലാം നല്ല അഭിവൃദ്ധിയും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മരിച്ചവർക്ക് ജന്നാത്തുൽ ഫിർദൗസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് ഇരുലോകത്തും കൺകുളിർമയെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും ഫലസ്തീനിന്റെ മണ്ണിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് അവർക്ക് ആശ്വാസവും രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم.